ഇന്ന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഞാൻ കൊടുത്തു വിട്ടത് കൊത്തു ചപ്പാത്തിയാണ്. അപ്പോൾ അതിനുവേണ്ടി ചപ്പാത്തി, മുട്ട, തക്കാളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, മല്ലിയില, പൊടികളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ചപ്പാത്തി രണ്ടായിട്ട് മടക്കിയിട്ട് മൂന്ന് മൂന്ന് ചപ്പാത്തി വീതം മടക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ്. അതിനുശേഷം ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് അത് മാറ്റി വെച്ചു. പിന്നെ ഒരു മൂന്നാല് ചെറിയുള്ളി, ഇഞ്ചി, ഒരു കഷ്ണം ഗാർലിക്ക്, ഒരു പിന്നെ ഒരു പച്ചമുളക് തന്നെ എടുത്തിട്ട് നന്നായിട്ട് ഇടിച്ചിട്ട് അത് വെളിച്ചെണ്ണ ആദ്യം പാനിലിട്ടിട്ട് പിന്നെ അതിലേക്ക് ഇഞ്ചി അത് ചതച്ചതിട്ടു. അതിനുശേഷം ഒരു തക്കാളി വലുത് അതിട്ടു. പിന്നെ സവാള ആയിട്ട് ഒരു വലിയ സവാളയായിരുന്നു അതിട്ട് നന്നായിട്ടൊന്ന് മൊരിയണം കേട്ടോ. അതിനുശേഷം പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ കേട്ടോ, പെപ്പർ ലാസ്റ്റ്. അതെല്ലാമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ആ മുട്ട അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ നമ്മുടെ ചപ്പാത്തി കേട്ടോ, കൊത്തു ചപ്പാത്തി നന്നായിട്ട് കൊത്തി നല്ല മിക്സ് ചെയ്ത് ലാസ്റ്റായിട്ട് നമുക്ക് മല്ലിയിലയും കൂടി ഇടാം. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൊത്തു ചപ്പാത്തി റെഡിയായി. ദേ ഞാൻ ലഞ്ച് ബോക്സിലേക്ക് പകർത്തുവാണേ.